ആഭ്യന്തര വിപണിയിൽ നിന്നും തുടർച്ചയായി വിദേശ നിക്ഷേപകർ വിറ്റൊഴിഞ്ഞു പോകുന്ന സാഹചര്യമാണ് കുറച്ചു കാലമായി കാണുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഓഹരികളാണ് എഫ് പി ഐ വിറ്റത്. എന്നാൽ ബ്രോഡ് ബേസ്ഡ് സെല്ലിംഗ് നടത്തുമ്പോഴും എഫ് പി ഐ ശക്തമായ ഫണ്ടമെന്റൽസ് ഉള്ള സ്റ്റോക്കുകൾ നിക്ഷേപം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ മാർച്ച് പാദത്തിൽ മിഡ് ക്യാപ്, ലാർജ് ക്യാപ് സെഗ്മെന്റിൽ മുപ്പതോളം ഓഹരികളാണ് വിദേശ നിക്ഷേപകരുടെ ശ്രദ്ധ പതിഞ്ഞത്. അക്കൂട്ടത്തിലെ ചില ഓഹരികളെ പരിചയപ്പെടാം. ഇത് അനലിസ്റ്റുകൾ ശുപാർശ നൽകിയ ഓഹരികളല്ല, മറിച്ച് വിദേശ നിക്ഷേപകരുടെ നിക്ഷേപം വർദ്ധിച്ച ഓഹരികളെ കുറിച്ചാണ് പറയുന്നത്. ഒരു ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായി പങ്കുവെക്കുന്നുവെന്ന് മാത്രം. ഈ സ്റ്റോക്കുകൾ നിങ്ങൾക്കും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൃത്യമായ പഠനം നടത്തിയതിനു ശേഷം മാത്രം നിക്ഷേപയോഗ്യമാണോ എന്ന് തീരുമാനിക്കുക. വിദഗ്ധരുടെ നിർദ്ദേശത്തോടെ മാത്രം ഇത്തരം ഓഹരികൾ നിക്ഷേപിക്കുക. ഇനി ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സി എസ് ബി ബാങ്കാണ് ഇതിലാദ്യം. ബാങ്കിന്റെ ഓഹരികളിൽ എഫ് പി ഐ നിക്ഷേപം കഴിഞ്ഞ വർഷം മാർച്ച് പാദത്തിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് മാർച്ച് പാദമായപ്പോഴേക്കും പതിമൂന്ന് പോയിന്റ് ഒരു ശതമാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിപണിയിൽ നെഗറ്റീവ് റിട്ടേൺ ആണ് ഓഹരി ഏപ്രിൽ മാസത്തിൽ നൽകിയിട്ടുള്ളത്. എങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനിടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഓഹരി ഒരു മാസത്തിൽ ഇരുപത് ശതമാനം മുന്നേറിയതായി കാണാം. എങ്കിലും ഇയർ ടിൽ ഡേറ്റിൽ അഞ്ച് ശതമാനത്തിന് മുന്നേറ്റം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. azad engineering ഓഹരികളും നിക്ഷേപം ഉയർന്നതായി കാണാം. ഏഴ് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും പതിനാല് പോയിന്റ് ഒൻപത് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. സ്റ്റോക്കും ഇടിവ് രേഖപ്പെടുത്തുമ്പോൾ ലോങ് ടേമിലേക്ക് ഓഹരിയിൽ വിദേശ നിക്ഷേപകർ നിക്ഷേപം ഉയർത്തിയിട്ടുണ്ട്. ഇയർ ടിൽ ഡേറ്റിൽ പതിനാറ് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഓഹരി കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കുതിച്ചതായി കാണാം. പതിനാല് ശതമാനം വീക്കിലി ഗെയിനാണ് ഓഹരിയിൽ കണ്ടത്. transformers and rectifiers ആണ് അടുത്ത ഓഹരി. കഴിഞ്ഞ വർഷം മാർച്ച് പാദത്തിൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു എഫ് പി ഐ നിക്ഷേപം. എന്നാൽ ഇത് പതിനൊന്ന് പോയിന്റ് മൂന്ന് ശതമാനമായി ഈ മാർച്ച് പാദമായപ്പോഴേക്കും ഉയർന്നിട്ടുണ്ട്. ഓഹരി വിപണിയിൽ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷം നൂറ്റി എഴുപത്തി അഞ്ച് ശതമാനം മുന്നേറ്റം ഓഹരിയിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാൽപ്പത് ശതമാനം നേട്ടവും പ്രകടമാക്കിയിട്ടുണ്ട്. marksan pharma നിക്ഷേപം ഉയർത്തിയ കമ്പനികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ആറ് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് പോയിന്റ് മൂന്ന് ശതമാനമായാണ് വർദ്ധിപ്പിച്ചത്. ഒരു വർഷത്തിനിടെ ഇരുപത് ശതമാനം പോസിറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരി കൂടിയാണിത്. ഒരു മാസത്തിൽ പതിനൊന്ന് ശതമാനത്തിന്റെ മുന്നേറ്റവും പ്രകടമാക്കിയിട്ടുണ്ട്. പോയ വാരം ഒൻപത് ശതമാനത്തോളം മുന്നേറിയതായും കാണാം. പാരാദീപ് ഫോസ്ഫേറ്റ് ആണ് മറ്റൊരു ഓഹരി. എഫ് പി ഐ പങ്കാളിത്തം അഞ്ച് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിന്റ് രണ്ട് ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്. നല്ലൊരു മുന്നേറ്റം നടത്തിയ ഓഹരി കൂടിയാണ് പാരാദീപ് ഫോസ്ഫേറ്റ്. ഒരു മാസത്തെ പ്രകടനം നോക്കുമ്പോൾ നാൽപ്പത്തി എട്ട് ശതമാനത്തോളം നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ഒരു വർഷത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മുന്നേറ്റവും പ്രകടമാക്കിയിട്ടുണ്ട്. ഡിഫൻസ് സെക്ടറിൽ പാരാസ് ഡിഫൻസിലും നിക്ഷേപം ഉയർത്തിയതായി കാണാം. അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായി നിക്ഷേപം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. paras defence ഈ വർഷം ഇതുവരെ നാല് ശതമാനം മുന്നേറ്റമാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഒരു മാസത്തിൽ പതിനെട്ട് ശതമാനം കുതിച്ചിട്ടുണ്ട്.
Kalyan ജ്വല്ലേഴ്സിൽ അഞ്ച് ശതമാനത്തിൽ നിന്നും പതിനാറ് പോയിന്റ് ഒൻപത് ശതമാനമായാണ് നിക്ഷേപം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഡിമാൻഡ് ഉയരുന്നതും കമ്പനിയുടെ എക്സ്പാൻഷൻ പ്ലാനും കമ്പനിയിൽ കൂടുതൽ പൊട്ടൻഷ്യൽ നിക്ഷേപകർ കാണുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന് മുന്നേറ്റമാണ് കണ്ടത്. എൻഡ്യൂറൻസ് ടെക് ആണ് അടുത്ത ഓഹരി. ഈ ഓഹരിയിലെ നിക്ഷേപം കാര്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. നാല് പോയിന്റ് ആറ് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷം മാർച്ച് പാദത്തിലെ നിക്ഷേപം. എന്നാൽ ഇത് പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാർക്കറ്റ് വോളറ്റിലിറ്റിയിൽ കാര്യമായ മുന്നേറ്റം ഓഹരി പ്രകടമാക്കിയിട്ടില്ല. ഒന്നര ശതമാനം റിട്ടേൺ മാത്രമാണ് ഇതുവരെ നൽകിയിരിക്കുന്നത്. ഈ വർഷം ഇതുവരെയുള്ള പ്രകടനം നോക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തോളം ഇടിഞ്ഞതായി കാണാം. പസ്വൻ ഡെവലപ്പേഴ്സ് ആണ് മറ്റൊരു കമ്പനി. അറുപത് ശതമാനത്തോളം റിട്ടേൺ നൽകിയ ഓഹരിയിൽ നേരിയ വർധനവേ ഉണ്ടായിട്ടുള്ളൂ എന്നതുകൂടി ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുന്നു. നാല് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്ന് നാല് പോയിന്റ് അഞ്ച് ശതമാനമായാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഓഹരി ഒരു വർഷത്തിൽ എൺപത്തി ഒന്ന് ശതമാനം മുന്നേറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പതിനഞ്ച് ശതമാനം നേട്ടവും നൽകിയിട്ടുണ്ട്. thermax ഓഹരിയിൽ പക്ഷേ ശക്തമായ വർധനവ് ഉണ്ടായതായി കാണാം. മൂന്ന് പോയിന്റ് ആറ് ശതമാനം മാത്രമായിരുന്നു F P I share holding ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് പതിനഞ്ച് പോയിന്റ് ഒൻപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പോയ ഒരു വർഷത്തിൽ നെഗറ്റീവ് റിട്ടേൺ ആണ് ഓഹരി നൽകിയിരിക്കുന്നത്. എന്നാൽ ഒരാഴ്ചയിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ പത്ത് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തിയതായും കാണാം.